ആരെങ്കിലും ഇത്തരത്തിൽ അള്ളാഹുവിൽ ശിർക്ക് വെച്ചാൽ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, സ്വർഗം അവന് നിഷിദ്ധമാക്കുകയാണ്, സ്വർഗം അവൻ്റെ മേൽ നിഷിദ്ധമാവുകയാണ്. വമഅവാഹുന്നാർ, നരകമാണ് അവൻ്റെ സങ്കേതമായി മാറുന്നത്. അതുകൊണ്ട് ലോകത്ത് വന്ന എല്ലാ പ്രവാചകന്മാരും അന്ന് നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കാലഘട്ടത്തിൽ വദ്, സുവാ, യഗൂസ്, യഊഖ്, നസ്ർ പോലെയുള്ള മഹാന്മാരായ നല്ല മനുഷ്യന്മാരുടെ ഖബറുകളെ തൊട്ടുകൊണ്ട് ബഹുമാനിച്ച് ആദരിച്ച് അവരോടുള്ള പ്രാർത്ഥനകളും പൂജകളും കടന്നു വന്നപ്പോഴാണ് നൂഹ് നബി അലൈഹിസ്സലാം അവരോട് സംസാരിച്ചത്, നിങ്ങൾ ഇത് ഒഴിവാക്കണം. ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ, നിങ്ങൾ റബ്ബിലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങണം. മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറാ. ഈ നാട്ടുകാരോട് ഈ ഒരു വൈകുന്നേര സമയത്ത് പറഞ്ഞു, നിങ്ങൾ ഏറ്റവും ചുരുങ്ങിയത് വിശുദ്ധ ഖുർആനിലെ സൂറത്തു നൂഹി എന്ന് പറയുന്ന അധ്യായം ഒന്ന് എടുത്തു വെച്ചർത്ഥമൊന്ന് വായിക്ക്. ഇപ്പോഴും പറയാണ്, മുജാഹിദിന്റെ വായിച്ചിട്ട് അടങ്ങറാവണ്ട. നിങ്ങളുടെ സമസ്തയുടെ TK Abdul Musliyar എഴുതിയതുണ്ട്, പൊന്നാനി മഖ്ദൂമി തങ്ങൾ എഴുതിയതുണ്ട്, അതിൻ്റെ ഒക്കെ ഒന്ന് അർത്ഥമൊന്ന് വായിച്ചു നോക്ക്. മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറാ, നിങ്ങൾ എന്താണ് അള്ളാഹ്ക്കൊരു ഗാംഭീര്യം കാണാത്തത്? പടച്ചോൻ എന്താ നിങ്ങൾക്ക് വിശ്വാസല്ലേ? അപ്പൊ നാട്ടിലെ പ്രമാണിമാര്, നേതാക്കന്മാര്, സാദാത്യങ്ങൾ, കുബറാക്കന്മാര് പറഞ്ഞു, നൂഹ് ഒരു പുത്തൻവാദിയാണ്, പലതും പറഞ്ഞുകൊണ്ടിരിക്കും. വഖാലൂ ലാ തദറുന്ന ആലിഹതകും വലാ തദറുന്ന വദ്ദം വലാ സുവാഅം വലാ യഗൂസ വയഊഖ വനസ്റ. ഒഴിവാക്കരുത് ട്ടോ, നമ്മൾ വദ്ദിന് സുവാഇനൊന്നും വിടരുത്. അള്ളാനെ വിട്ടാലും ശരി ഇത് വിടരുത്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് എന്തായിരുന്നു? വിഗ്രഹങ്ങളെ ഉണ്ടാക്കി ആരാധിച്ച് അത് വിൽക്കുന്ന വാപ്പാനോട് പറഞ്ഞില്ല, യാ അബത്തി, എൻ്റെ പ്രിയപ്പെട്ട വാപ്പാ, ലിമ തഅബുദു മാ ലാ യസ്മഉ വലാ യുബ്സിറു വലാ യുഗ്നി അൻക ശൈഅ. ഉപകാര ഉപദ്രവം ചെയ്യാത്ത, കാണാൻ കഴിയാത്ത, കേൾക്കാൻ കഴിയാത്തവയെ എന്തിനാ വാപ്പാ നിങ്ങൾ ആരാധിക്കുന്നത്? നബി തങ്ങളുടെ കാലഘട്ടത്തിൽ മക്കയുടെ പരിസരങ്ങളിലുണ്ടായിരുന്ന വിഗ്രഹങ്ങളെ കുറിച്ച് കാണാം. അഫറഅയ്തുമുല്ലാത വൽ ഉസ്സ വമനാത സാലിസത്തൽ ഉഖ്റ അലക്കുമുൽ ദക്കറു വലഹുൽ ഉൻസാ. ലാത്തയും ഉസ്സയും മനാത്തയും അടക്കമുള്ള അവരുടെ ആരാധ്യ വസ്തുക്കളുണ്ടായിരുന്നു. രാവിലെയും വൈകുന്നേരം അവർ അവിടെ പൂജ നടത്തുമായിരുന്നു. വിഷമങ്ങൾ വരുമ്പോൾ അവിടെ ചെന്ന് സങ്കടങ്ങൾ പറയുമായിരുന്നു. അവരുടേതായ കാര്യം നടക്കാൻ അവർ അവിടെ നേർച്ച വഴിപാട് നടത്താറുണ്ടായിരുന്നു. അവരോട് വന്നാണ് നബി തങ്ങൾ പ്രഖ്യാപിച്ചത് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
അവരോട് വന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ചു. അപ്പോഴെന്താ സംഭവിച്ചത്? അവിടുന്ന് ഈ നിലക്കുള്ള എതിർപ്പുകളും വിമർശനങ്ങളും ഒക്കെയുണ്ടായി. സഹോദരങ്ങളെ, ഇങ്ങനെ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാനും സഹായം തേടാനും ഒക്കെയുള്ള വഴികൾ തേടി ഓരോ പുതിയ പുതിയ ആളുകളെ ഉണ്ടാക്കി കൊടുക്കുക. ഒരു കാലം വരെ മുഹിയുദ്ദീൻ ഷെയ്ഖിനോടായിരുന്നു അല്ലേ? ലൈറ്റ് ഓഫ് ആക്കിയിട്ട് 1000 തവണ ഈ നാട്ടിലൊക്കെ ഉണ്ടാവില്ല, വീടുകളിൽ പള്ളികളിൽ കുത്തുബിയത്ത് നടത്തിയിട്ട് 1000 തവണ ലൈറ്റ് ഓഫ് ആക്കി വിളിച്ചത് യാ അള്ളാന്നല്ലല്ലോ, യാ റബ്ബേ, യാ റഹ്മാനെ, യാ റഹീമേ എന്നല്ലല്ലോ, യാ ശൈഖ് മുഹയ്യുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഹാളിറു ഹാളിറു ഇമ്മജ്ലിസിൽ ഹാളിറു. മുഹീദ്ദീൻ ശൈഖിനെ വിളിച്ചിരുന്നു. കുത്തറാത്തീബിൽ ആരെ വിളിക്കുന്നത്? യാ ശൈഖ് റിഫായി. റിഫായി ശൈഖിനെ വിളിച്ചിട്ട് കത്തി എടുത്തിട്ട് മേത്തുകൂടെ കുത്താണ്. ഇപ്പൊ വന്ന് റിഫായി ശൈഖ് തുന്നിത്തരുന്നാണല്ലോ വിശ്വാസം. അങ്ങനെ മരിച്ചവരെ ഓരോരുത്തരെ വിളിച്ച് സങ്കടം പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ലൈറ്റ് ഓഫാക്കിയും ലൈറ്റ് ഓണാക്കിയിട്ടും വിളിച്ചുകൊണ്ടിരിക്കുന്നത് ഇവരെയാണ്. എന്ന് മാത്രമല്ല, ഇപ്പോൾ ചിറ്റടിമേത്തൽ അബൂബക്കർ എന്ന CM മടവൂരിനെ കുറിച്ച് പറഞ്ഞ് പറഞ്ഞ് ഓരോരുത്തരെ ഏജന്റുമാരെ ഏൽപ്പിച്ച പോലെ മടവൂർ കാഫിലക്കാരൻ കുറേ പറഞ്ഞ ആൾക്കാരെ ഇന്റർവ്യൂ വിളിച്ചിട്ട് അവിടെ ജീവിപ്പിച്ചു, ഇവിടെ മരിപ്പിച്ചു, അവിടെ ഓരോ കേസ് പറഞ്ഞ അവസാനം മടവൂർ കാഫിലക്കാരനെ നമ്മുടെ സുഹൃത്തിന്റെ അമീർ ഒതുക്കുങ്ങൽ ഫോൺ വിളിച്ചിട്ട് വെറുതെ ഇങ്ങനെ ചോദിച്ചു, നിങ്ങളൊരു വീഡിയോയിലൊരു കാര്യം പറയുന്നുണ്ടല്ലോ, അത് ശരി തന്നെയാണോ, അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കുറേ നേരം സംസാരിച്ചിട്ട് അവസാനം അമീർ ഒതുക്കുങ്ങലിനോട് ഇദ്ദേഹം അമീർ ഒതുക്കുങ്ങലിനോട് മടവൂർ കാഫിലക്കാരൻ പറഞ്ഞു, പിന്നെ ഞാൻ ഇങ്ങനെയൊക്കെ പരിപാടിയും കാര്യങ്ങളൊക്കെ നടത്തും, വലിയ പ്രയാസത്തിലാണ്, പെട്രോൾ അടിക്കാനൊന്നും പൈസ അല്ല, നിങ്ങൾ ലേശം പൈസ ഗൂഗിൾ പേ ചെയ്ത് തരുമെന്ന് വെച്ചു. ഇതറിയില്ലല്ലോ സാധു ആരാണെന്നുള്ളത്. പൈസ ചോദിച്ചു. അപ്പോൾ എടുത്തേക്ക് അമീർ ഒതുക്കുങ്ങൽ തിരിച്ചു ചോദിച്ചു, അല്ല CM Madavoor petrol അടിക്കാതെ കാർ ഓടിച്ചിക്കണല്ലോ, നിങ്ങൾ എന്തിനാ അങ്ങനെ മടവൂരിനോട് ചോദിച്ചാ പോരെ? എന്തൊക്കെ കറാമത്തുകൾ കണ്ടതാണ്. ആ മടവൂർ കാഫിലക്കാരന് മനുഷ്യന്റെ ഭാര്യ വീട്ടിൽ ചെയ്ത ചെട്ടിപ്പടി, നമ്മളെ മലപ്പുറം ജില്ലയില് ഭാര്യ വീട്ടിൽ നിന്ന് പ്രസവിച്ചിട്ടൊന്ന് ആശുപത്രി കൊണ്ടുപോയില്ല. രോഗം അതിന്റെ രക്തം വാർന്നിട്ട് പിടഞ്ഞ് സ്വന്തം ഭാര്യ പിടഞ്ഞ് മരിക്കുമ്പോ ആ മനുഷ്യൻ ആശുപത്രി കൊണ്ടുപോയില്ല. CM Madavoor വന്നതുമില്ല, ഈ മനുഷ്യൻ ആശുപത്രി കൊണ്ടുപോയതുമില്ല. ഇതൊക്കെ ആരോടാ പറയുന്നത്? നമ്മുടെ തൊട്ടപ്പുറത്തല്ലേ കൊളത്തൂര്, പുരാമന്തോൾ കൊളത്തൂര് മരിച്ചിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് മറവ് ചെയ്തില്ല, വീട്ടിലിങ്ങനെ വെച്ചു. രണ്ടാമത് ഹയാത്താക്കുന്ന ഏതോ തങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് മരിച്ച് ദുർഗന്ധം പേറിയിട്ട് മറവ് ചെയ്യാൻ ഒരുങ്ങിയില്ലല്ലോ, പോലീസ് ഇടപെട്ടിട്ടല്ലേ വന്നത്. ഇതിന് കാരണം എന്താണെന്നറിയോ? കറാമത്ത് കഥകളാണ്. ഔലിയാക്കന്മാരെ പറ്റിയിട്ട് പറയാൻ പറ്റുന്നതും പറയാൻ പാടില്ലാത്തതുമായ കഥകൾ. എന്നിട്ട് ജനങ്ങൾ എന്ത് ചെയ്യണം? ഈ മക്ബറകളിൽ ഇപ്പം അടുത്ത കാലത്താണ് CM മടവൂരിൻ്റെ ഉറൂസ് ഇപ്പം അടുത്ത് കഴിഞ്ഞിട്ടുള്ളൂ. അവിടെ വെച്ചുകൊണ്ടൊരു മനുഷ്യൻ പറയണം, ഞങ്ങൾ വിചാരിച്ച പോലൊന്നല്ല CM മടവൂരിന് പേരിട്ടിക്കണതേ നിങ്ങളെ പോലെ വാപ്പിമെന്നല്ല, വേറൊരാൾ വന്ന് പേരിട്ടതാ. ആ കറാമത്തൊന്ന് കേൾക്ക് നിങ്ങൾ.
പ്രിയമുള്ളവരെ, അങ്ങനെ ബഹുമാനപ്പെട്ട കുഞ്ഞിവായി മുസ്ലിയാർ എവിടെ എത്തി? മദീനയിൽ റൗള ഷരീഫിലെത്തി. ബഹുമാനപ്പെട്ടവർ റൗളയിൽ കിടന്ന് മുത്തു റസൂലുള്ളാഹിനെ സിയാറത്ത് ചെയ്ത് ആ റൗളയിൽ ഇത്തിക്കാഫിരിക്കുമ്പോ ഉറക്കം വന്നുപോയി, ഉറക്കം വന്നുപോയി. ആ ഉറക്കത്തിൽ ബഹുമാനപ്പെട്ട കുഞ്ഞിബായി മുസ്ലിയാർ ഒരു സ്വപ്നം കണ്ടു. എന്താണ് സ്വപ്നം? ഹബീബ് മുത്തു മുഹമ്മദ് മുസ്തഫ തങ്ങളെ സ്വപ്നത്തിൽ കണ്ടു. തങ്ങൾ വന്നിട്ട് പറഞ്ഞു, കുഞ്ഞിബായി മുസ്ലിയാർ, നിങ്ങൾ ഹജ്ജ് കഴിഞ്ഞ് നാട്ടിലെത്തിയാൽ നിങ്ങൾക്കൊരു ആൺകുഞ്ഞുണ്ടാവും. ആ ആൺകുഞ്ഞ് എൻ്റെ ഉമ്മത്തില് ഔലിയാക്കളെ കൂട്ടത്തിൽ വലിയ സ്ഥാനമുള്ള ഒലിയായിരിക്കും. ആ കുട്ടിക്ക് നിങ്ങൾ എൻ്റെ പേരും എൻ്റെ ഹബീബ് സിദ്ദീഖ് തങ്ങളെ പേരും ചേർത്ത് പേരിടണം. അങ്ങനെ കുഞ്ഞുമായി മുസ്ലിയാർ ഹജ്ജ് കഴിഞ്ഞ് ഈ സ്വപ്നം പുലരുമോ കാത്തിരുന്നു. പുലർന്നു, ഭാര്യ ഗർഭിണിയായി, ആൺകുഞ്ഞ് പിറന്നു. കുട്ടിക്ക് റസൂലുള്ള പറഞ്ഞതുപോലെ പേരിട്ടു, മുഹമ്മദ് അബൂബക്കർ. ഇതാരിട്ട പേരാ? മുഹമ്മദ് അബൂബക്കർ എന്നുള്ള പേര് ആരിട്ടതാ? നിങ്ങൾ കേട്ടിട്ടില്ല വയത്, നിങ്ങൾ ഉറങ്ങാണ്. മുഹമ്മദ് അബൂബക്കർ എന്ന പേര് ആരിട്ടതാ? റസൂലുള്ളാഹി. ഇതാരിട്ട പേരാ? മുഹമ്മദ് അബൂബക്കർ എന്നുള്ള പേര് ആരിട്ടതാ? നിങ്ങൾ കേട്ടിട്ടില്ല വയത്, നിങ്ങൾ ഉറങ്ങാണ്. മുഹമ്മദ് അബൂബക്കർ എന്ന പേര് ആരിട്ടതാ? റസൂലുള്ളാഹി. ആരിട്ടതാണ്? അതാരോടിടാൻ പറഞ്ഞു? ബാപ്പ കുഞ്ഞു ബാപ്പാന്റെ പേരെന്താ? നിങ്ങളിങ്ങനെ ഇരുന്നാ പോരാ, അതൊക്കെ കേൾക്കണം, ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. ബഹുമാനപ്പെട്ട കുഞ്ഞുമായി മുസ്ലിയാർ മുഹമ്മദ് അബൂബക്കർ എന്ന് പേരിട്ടു. അതാണ് ബഹുമാനപ്പെട്ട CM വലിയുള്ള മുഹമ്മദ് അബൂബക്കർ.
മുഹമ്മദ് അബൂബക്കർ എന്ന പേരിട്ടത് 1400 കൊല്ലം മുമ്പ് പേരിട്ടിക്കണ്. ആര്? നമ്മൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. കാര്യങ്ങൾ നേടാൻ എന്തു വേണമെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷേ ഒരു പ്രവാചകന്റെ പേരിൽ പച്ചയായ കളവ് പറയണമെങ്കിൽ ഒന്ന് അത് സത്യസന്ധമാണെങ്കിൽ നമ്മൾ കാണണം, ഖുർആനിൽ എവിടെങ്കിലും കാണണം, അല്ലെങ്കിൽ ഹദീസിൽ ആയിരക്കണക്കിന് ഹദീസിൻ്റെ ഇടയിൽ എവിടെങ്കിലും ഈ ഒരു പരാമർശം കാണണം. ആരെങ്കിലും എൻ്റെ പേരിൽ മനഃപൂർവ്വം കളവുണ്ടാക്കി പറഞ്ഞാൽ ഫൽയതബവ്വ മഖഅദഹു ഫിന്നാർ, അവൻ നരകത്തിൽ ഒരു സീറ്റ് ഉറപ്പിക്കട്ടെ. നബിന്റെ പേരും പറഞ്ഞിട്ടാണ് നടക്കണത്. നമ്മളാരും ഔലിയാക്കന്മാരില്ലെന്നോ കറാമത്തില്ലെന്നൊന്നുമല്ല, അതൊക്കെ അതിൻ്റെ വഴിക്കുണ്ട്. ആ കറാമത്ത് കിട്ടിയാൽ യഥാർത്ഥ മനുഷ്യന്മാരൊക്കെ മിണ്ടാതെ നടക്കലാണ്. അത് പൈസ ഉണ്ടാക്കി കച്ചവടം ഉണ്ടാക്കി നടത്തുന്ന പരിപാടിയില്ല. യഥാർത്ഥ ഔലിയ എന്ന് പറഞ്ഞാൽ നിസ്കരിക്കാത്തവരല്ല, നോമ്പെടുക്കാത്തവരും നോമ്പ് എടുക്കുന്ന ആളുകൾ നോമ്പ് മുറിപ്പിക്കുന്നവരുമല്ല. ആരാ ഔലിയ? അലാ ഇന്ന ഔലിയ അല്ലാ ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. യഥാർത്ഥ ഔലിയാക്കന്മാർക്ക് പേടിക്കാനൊന്നുമില്ല, വിഷമിക്കാനൊന്നുമില്ല. എന്താണ് അവരുടെ ഗുണം? അല്ലദീന ആമനൂ, അവര് സത്യവിശ്വാസികളാണ്. ഞാനാ പടച്ചോനാന്ന് പറയില്ല, ഞാനാ ലോകം നിയന്ത്രിച്ചു എന്ന് പറയില്ല, ഞാനാണ് രോഗം മാറ്റിത്തരുന്നത് പറയൂല. യഥാർത്ഥ ഔലിയാക്കൾ. ഈ മനുഷ്യനത് പറയാൻ കാരണമുണ്ടായിരുന്നു. അദ്ദേഹം ഒരു മാനസിക രോഗിയായിരുന്നു എന്ന് കൃത്യമായി നാട്ടുകാരെല്ലാം ബോധ്യപ്പെട്ടതും പല രേഖകളും ഉള്ളത് തന്നെയാണ്. അല്ലദീന ആമനൂ, അവർ സത്യവിശ്വാസികളായിരിക്കും. വകാനൂ യത്തഖൂൻ, അവർ തഖ്വയുള്ളവരുമായിരിക്കും. എന്താ തഖ്വ? ഇസ്ലാം പറഞ്ഞ കൽപ്പന പാലിക്കുന്നവരായിരിക്കും. ഇസ്ലാം എതിർത്ത പാടില്ല എന്ന് പറഞ്ഞത് ഒഴിവാക്കുന്നവരായിരിക്കും ഔലിയാക്കന്മാര്. യഥാർത്ഥ ഔലിയാക്കന്മാരെ ചരിത്രം സുഹൃത്ത് അസ്ഹാബുൽ കഹ്ഫ് പറയുന്നുണ്ട്. അവരൊക്കെ ആരോടാ ആ ഗുഹന്റെ ഉള്ളിൽ കയറിയിട്ട് റബ്ബന ആതിനാ മിൻ ലദുൻക റഹ്മ റബ്ബന വഹയ്യി ലനാ മിൻ അംരിനാ റശദ, പടച്ച റബ്ബിനോട് പ്രാർത്ഥിക്കുക. 309 കൊല്ലക്കാലം കടന്നവരാ ഗുഹന്റെ ഉള്ളിൽ. എന്തൊക്കെ കറാമത്തല്ലേ! ആയിരക്കണക്കിന് മലക്കുകൾ ഇറങ്ങിയിട്ട് ബദർ യുദ്ധത്തിൽ സഹായിച്ചു. സംഭവം ശരിയല്ലേ? കറാമത്തില്ലേ? ആണല്ലോ. അവരാരോടാ പ്രാർത്ഥിച്ചത്? ഇത് തസ്തഗീസൂന റബ്ബക്കും, ബദറിൽ നിങ്ങൾ അള്ളാഹുവിനോട് റബ്ബിനോട് സഹായം ചോദിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ബദരീങ്ങൾ മുഴുവൻ പ്രാർത്ഥിച്ചത് റബ്ബിനോടാണ്. ഫസ്തജാബ ലക്കും, നിങ്ങൾക്ക് അള്ളാഹു തആല ഉത്തരം നൽകി. അന്നീ മുമിദ്ദുക്കും ബി അൽഫിൻ മിനൽ മലായികതി മുർദിഫീൻ, ആയിരക്കണക്കിന് മലക്കുകൾ ഇറങ്ങി സഹായിച്ചിട്ടുണ്ട്. ഇതൊക്കെ വലിയ അത്ഭുതല്ലേ? ഉഹുദ് യുദ്ധത്തിൽ എന്തെല്ലാം അത്ഭുതങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് അവർ പരസ്പരം തങ്ങളുടേതായ അത്ഭുതങ്ങളാണ്, ഇത് ഞങ്ങളെ കറാമത്താണ്, ഇത് ഞങ്ങളെ കറാമത്താന്ന് പറഞ്ഞ് അതിങ്ങനെ വിൽപ്പനച്ചരക്കാക്കി മാറ്റിയായിരുന്നോ? ഇമാം ഷെയ്ഖ് മുഹിയുദ്ദീൻ റഹ്മത്തുള്ളാഹി അലൈഹി പോലും അദ്ദേഹത്തിൻ്റെ കിതാബിൽ എഴുതി വെച്ചത് എന്താണ്? അന്ന മിൻ ശറത്തിൽ വിലായ, ഒരാൾ യഥാർത്ഥ വലിയാകുന്നതിൻ്റെ നിബന്ധന കത്മാനുൽ കറാമാതി, അവർ കറാമത്തുകൾ വല്ലതും ഉണ്ടെങ്കിൽ തന്നെ മറച്ചു വെക്കുന്ന സ്വഭാവക്കാരായിരിക്കും. അതുണ്ടാക്കി വിറ്റ് പൈസ ഉണ്ടാക്കൂല. ഉൻയ എന്ന കിതാബിന്റെ രണ്ടാം വാള്യത്തിൽ 163-ാമത്തെ പേജിൽ. ഇനി അത് മാത്രല്ല, ഈ മനുഷ്യന്മാർ ഈ കറാമത്തെല്ലാം കൂടി പറഞ്ഞ് പറഞ്ഞിട്ട് എന്താ നാട്ടിലുണ്ടായിന്നറിയോ? അതും കൂടി കേൾക്കും നിങ്ങൾ. ഈ ജനങ്ങൾ ഈ ആളുകളെ കുറിച്ച് ഇല്ലാത്ത പെരും നുണകൾ പറഞ്ഞുണ്ടാക്കിയിട്ട് നാട്ടിൽ എന്താ ഉണ്ടായത് കേൾക്കുക. അമ്പലക്കടവ് ഫൈസി ഉസ്താദ് പറയുന്നത്.
അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വേഷം ധരിച്ചുകൊണ്ട് സുന്നി പണ്ഡിതനായിക്കൊണ്ട് രംഗത്ത് വന്ന് ഇല്ലാത്ത കെട്ടുകഥകളും കറാമത്തുകളും കള്ളക്കറാമത്തുകളും അവതരിപ്പിച്ചുകൊണ്ട് സുന്നി പണ്ഡിതനായിക്കൊണ്ട് രംഗത്ത് വന്ന് ഇല്ലാത്ത കെട്ടുകഥകളും കറാമത്തുകളും കള്ളക്കറാമത്തുകളും അവതരിപ്പിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ അവതരിപ്പിക്കുമ്പോൾ പാവപ്പെട്ട നിഷ്കളങ്കരായ മുസ്ലിം സഹോദരന്മാർ മനസ്സിലാക്കും ഇതൊക്കെ തന്നെയാണ് ഈ കറാമത്തുകൾ, അല്ലാതെ യഥാർത്ഥ കറാമത്തുകളില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന മതനിരാസത്തിലേക്ക് നയിക്കുന്ന പ്രവണതകളാണ് അല്ലെങ്കിൽ പ്രചരണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മാന്യമായി ഇസ്ലാമിനെ കുറിച്ച് വിലയിരുത്തേണ്ട അമുസ്ലിം സഹോദരന്മാർ പോലും ഇതൊക്കെയാണോ ഇസ്ലാം, ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധം കള്ളപ്രചരണങ്ങൾ നടത്തുന്ന അത്തരം ആളുകളെ നിയന്ത്രിക്കേണ്ട ആളുകൾ നിയന്ത്രിച്ചേ തീരൂ.
CM Madavoor നിയന്ത്രിക്കാൻ പറ്റുമെങ്കിൽ ഈ സമസ്തയിലുള്ള ഈ തമ്മുത്തല്ലെങ്കിലും നിയന്ത്രിക്കണം. എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ട് അവസാനം ഇതെല്ലാം കേട്ട് ജനങ്ങൾ യുക്തിവാദത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ആരാണ് ഉത്തരവാദി? അമുസ്ലിം സഹോദരങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടുന്നു. സംശയമുണ്ടോ? ഹോട്ടലിൽ കയറുക, ചായ കുടിക്കുക, പൈസ ചോദിച്ചപ്പോ പറഞ്ഞ് പൈസ തരൂല എന്ന് പറഞ്ഞു. ആഹാ, അങ്ങനെ ഉണ്ടോന്ന് ചോദിച്ചു. അതിന് പൈസ ചോദിച്ചതിൻ്റെ പേരിൽ തീയിട്ടിട്ട് ഹോട്ടൽ കത്തിക്കുക. ഇതെന്താ കറാമത്ത്? ഇതെങ്ങനെ കറാമത്താണ്? എൻ്റെ പ്രിയപ്പെട്ടവർ, ഇങ്ങനെ ഇവർ തന്നെ പറയാണ്, പറഞ്ഞ് പറഞ്ഞ് ജനങ്ങൾ ഇസ്ലാമിനോട് വെറുപ്പ് തോന്നുന്ന അവസ്ഥയിലേക്ക് ഈ പണ്ഡിതന്മാർ ഉറങ്ങി എഴുന്നേറ്റ് സ്വപ്നം കണ്ട കറാമത്ത്. ആകാശത്തൂടെ പോണ ഫ്ലൈറ്റുകൾ നിയന്ത്രിക്കുന്നത് CM മടവൂരാണ്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം വരാൻ പോകുന്നുണ്ടെന്നല്ല പറഞ്ഞിട്ട് നിയന്ത്രിക്കാൻ വല്ല വഴിയുണ്ടെങ്കിൽ വരട്ടെ. എന്തിനാണ് പാവപ്പെട്ട ജനങ്ങളോട് ഇത്തരത്തിൽ പറഞ്ഞ്? നമുക്ക് ഖുർആനിലേക്ക് വന്നൂടെ? അത് വഹിയാണ്, അത് സ്വീകരിച്ചൂടെ? വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. വഹിയിലേക്ക് വരൂ, വഹിയിലേക്ക് വരൂ. പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം ഇഷ്ടത്തിന് സംസാരിച്ചിട്ടില്ല, സ്വന്തം തോന്നുന്നത് പോലെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ലോകത്ത് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, നിങ്ങൾ അള്ളാഹിനെ അനുസരിക്കണം, അത് ഖുർആനാണ്. വഅതീഉർ റസൂൽ, റസൂലിനെ അനുസരിക്കണം, അത് സുന്നത്താണ്. മരിക്കുന്നതിൻ്റെ മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തറക്തു ഫീകും അംറൈൻ, രണ്ട് കാര്യങ്ങൾ ഇതാ ഞാൻ വിട്ടേച്ചു പോവുകയാണ്. ലൻ തദില്ലൂ മാ തമസ്സക്തും ബിഹിമാ കിതാബല്ലാഹി വസുന്നത റസൂലി. അള്ളാഹുവിൻ്റെ ഖുർആനും പ്രവാചകന്റെ സുന്നത്തും നിങ്ങൾ മുറുകെ പിടിച്ചാൽ ഒരിക്കലും പിഴക്കൂല, ഒരിക്കലും പിഴക്കൂല. അതിന്ന് തെറ്റിപ്പോയി സ്വന്തം ഇഷ്ടമനുസരിച്ച് പറയാൻ തുടങ്ങിയാൽ സമൂഹം ഛിന്ന ഭിന്നമാകും. എൻ്റെ ഉമ്മത്ത് 73 വിഭാഗമായി സതഖ്തലിഫു ഉമ്മത്തി, എൻ്റെ ഉമ്മത്ത് ഇങ്ങനെ ഛിന്ന ഭിന്നമായി പിരിയും, 73 വിഭാഗമാകും. കുല്ലുഹും ഫിന്നാർ, എല്ലാരും നരകത്തിലാണ്. ഇല്ലാ മില്ലത്തൻ വാഹിദ, ഒരു വിഭാഗമേ ഉണ്ടാവുകയുള്ളൂ. അവർക്ക് പതാക പറഞ്ഞിട്ടില്ല, അവരുടെ നിറം പറഞ്ഞിട്ടില്ല, അവരുടെ എണ്ണം പറഞ്ഞിട്ടില്ല, ക്വാളിറ്റി പറഞ്ഞിട്ടുണ്ട്. മാ അന അലൈഹിൽ വസുഹാബി, ഞാനും എൻ്റെ സ്വഹാബത്തും നിലക്കൊണ്ട മാതൃകയിൽ ജീവിക്കുന്നവരാരാണോ അവരായിരിക്കും ആ സുന്നത്തിന്റെ വക്താക്കളായി നാളെ ലോകത്ത് ജയിക്കുന്ന വിഭാഗം. അങ്കുസ് മൗലീദ് നബിന്റെ സ്വഹാബത്തിനറിയുമോ? ഉത്തറാത്തീബ് നബിന്റെ സ്വഹാബത്തിനറിയുമോ? ആദ്യത്തെ മൂന്ന് ഉത്തമ തലമുറയായ ഖൈറുന്നാസി ഖർനി എന്ന് വിളിച്ച ആദ്യത്തെ മൂന്ന് തലമുറയിലെ നബിന്റെ കൂടെയുണ്ടായിരുന്നവരും പിൽക്കാലക്കാർക്കും ഈ നിലക്കുള്ള കാര്യങ്ങൾ ഏതെങ്കിലും അറിയുമോ? അവരാരെങ്കിലും ഖബർ കെട്ടിപ്പൊക്കിയിരുന്നോ? അവരാരെങ്കിലും മഖാമു ഉറൂസ് നടത്തിയിരുന്നോ? അവരാരെങ്കിലും ബദരീങ്ങൾ ആണ്ട് നടത്തിയ ഒരു ചരിത്രം പറയാനുണ്ടോ? കെട്ടുകഥകൾ വേണ്ട, മാറാപ്പ് ഭാണ്ഡങ്ങൾ വേണ്ട. ഇസ്ലാമിന്റെ പ്രമാണങ്ങളിൽ ഖുർആനിൽ സുന്നത്തിൽ ഇജ്മാഇൽ ഖിയാസിലുണ്ടോ? കാണൂല. എന്താ സുന്നത്ത് എന്ന് പറഞ്ഞാൽ എന്താ വിചാരിക്കുന്നത്? ആരാ ഒരാൾ സുന്നിയാവുന്നത്? സുന്നത്തുകൾ ആരൊക്കെ മുറുകെ പിടിച്ചോ അവനെ വിളിക്കുന്ന പേരാണ് സുന്നി. അസുന്ന, സുന്നത്തെന്ന് പറഞ്ഞാൽ മാസന്നഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിതങ്ങൾ ചര്യയാക്കി പഠിപ്പിച്ചു കൊടുത്ത് ആചരിച്ച കർമ്മങ്ങളാ സുന്നത്ത്. നമ്മൾ സുബി 3 റക്കാത്ത് എന്താ നിസ്കരിക്കാത്തത്? നബിന്റെ സുന്നത്ത് കൂട്ടൂല. ഒരു റക്കാത്തൂടാണ് കേറിയാല് ഒരു ഫാത്തിഹയും രണ്ട് സുജൂദൊക്കെ കിട്ടല്ലേ? പറ്റൂല. എന്താ നമ്മൾ മഹല്ലിൽ ചെയ്യാത്ത? പറ്റൂല. അതെന്താ പറ്റാത്തത്? നബിന്റെ സുന്നത്തിലില്ല. നല്ലതല്ലേ എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യോ? ഇല്ല. മഗ്‌രിബ് ഏതായാലും ഒന്നുണ്ടാക്കി പോകലൊരു 3 4 പറ്റൂല. എന്താ നബി അങ്ങനെ പഠിപ്പിച്ചത്? എന്തും അങ്ങനെയാ. സുന്നത്തെന്ന് പറഞ്ഞാൽ മജാ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം അസ്കലാനി തങ്ങൾ പറയാണ്, നബിയിൽ നിന്ന് വന്നതാവണം. എന്തൊക്കെ? മിൻ അഖ്വാലിഹി, നബി തങ്ങളുടെ വാക്കുകൾ, വഅഫ്ആലിഹി, നബിന്റെ പ്രവർത്തനങ്ങൾ, വതഖ്രീരിഹി, നബി സമ്മതിച്ച കാര്യങ്ങൾ, വമഹമ്മ ബിഫിഅലിഹി, നബി ചെയ്യണമെന്ന് വിചാരിച്ച കാര്യങ്ങളും അടക്കം. അതല്ലാതെ ആരെങ്കിലും ഈ ദീനിന്റെ പേരും പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും ഒന്ന് ചെയ്തു കൂട്ടിയാൽ അവൻ സുന്നത്തിൽ നിന്ന് അകന്നു പോയിട്ടുണ്ട്. നബി എങ്ങനെയാ നിസ്കരിക്കാൻ പറഞ്ഞത്? സൊല്ലൂ, നിങ്ങൾ നിസ്കരിക്കണം. എങ്ങനെ? ഏതെങ്കിലും മദ്ഹബ് നോക്കിയിട്ടാണോ? നാട്ടിൽ ഉസ്താദ് പറയണ പോലെയാണോ? ഞാൻ പണ്ട് മുതലേ ഇങ്ങനെയായിരുന്നു അങ്ങനെയായിരുന്നാണോ? എൻ്റെ വാപ്പകാരണന്മാരൊക്കെ ഇങ്ങനെയായിരുന്നു അങ്ങനെ നിസ്കരിക്കാന്നാണോ? നബി പറഞ്ഞ നിസ്കാരം എങ്ങനെയാ? സൊല്ലൂ, നിങ്ങൾ നിസ്കരിക്കണം. കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ നമസ്കരിക്കുന്നത് പോലെ നിസ്കരിക്കണം. നമ്മൾ കണ്ടിട്ടില്ലല്ലോ. സ്വഹാബത്ത് കണ്ടു, അവർ ഹദീസിൽ എഴുതി വെച്ചു, അവർ പഠിപ്പിച്ചു എവിടെ കൈകെട്ടണം, എവിടെ തുടങ്ങണം, എവിടെ അവസാനിക്കണം, നമസ്കാരം കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്, ജുമുഅ ഖുതുബ എങ്ങനെയായിരിക്കണം. നബി തങ്ങളെ പള്ളിയിൽ ഒരു ഖുതുബ പോലും ഒരു മിമ്പറിന്റെ മുകളിൽ സ്വഹാബത്തിന് മനസ്സിലാവാത്ത ഒരു സെന്റൻസ് ഓതിയിട്ടില്ല.
ഞാൻ വിശദീകരിക്കാം, സംശയം തീർത്തരാ. നബിന്റെ 23 കൊല്ലത്തെ ഖുത്ബന്റെ ഒരു ഖുത്ബ പോലും മുമ്പിലിരിക്കുന്ന മനുഷ്യന്മാർക്ക് മനസ്സിലാവാത്ത ഒരു ഖുത്ബ ഉണ്ടായിട്ടില്ല. നമ്മളെ നാട്ടിലെ പള്ളിയിൽ 500 കൊല്ലം പോയി ജീവൻ കിട്ടി ആയുസ് കിട്ടി പോയിരുന്നാലും നമുക്ക് എന്ത് തിരിയാനാ? ഒരു ശബ്ദം, ഒരൊച്ച, അതിനപ്പുറത്ത് ഏതെങ്കിലും ഒരുത്തന്റെ സിഗരറ്റ് വലി മാറ്റുവോ? മദ്യപാനം മാറ്റുമോ? ഇവിടെ സംസാരിച്ചില്ലേ? ലഹരി ചിന്തകൾ മാറ്റുമോ? ഭാര്യയോടുള്ള വഴക്ക് തീരുവോ? ഭർത്താവിനോടുള്ള പ്രശ്നങ്ങൾ തീർക്കാൻ പറ്റുമോ? ഒരു മാറ്റം ഉണ്ടാവില്ല. അയാൾ അന്നും ചായക്കടയിൽ ആ ഖുത്ബ കേട്ട് വന്ന് അടുത്ത സെക്കൻഡ് ചായക്കട കയറി ഒരു ചായയും ഒരു സിഗരറ്റും വലിക്കും. എന്തുകൊണ്ടാണ്? അയാൾക്കൊന്നും കിട്ടണില്ല. എന്ന് മാത്രമല്ല, ഇവർ പഠിപ്പിക്കുകയാണ് നിസ്കാരത്തിൽ നബി നിസ്കരിച്ച പോലെ ആവണമെന്നൊന്നുമില്ല. ഇവരുടെ മഹാരഥന്മാരായ ഇവരുടെ പണ്ഡിതന്മാർ മലയാളത്തിൽ പ്രസംഗിച്ച് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എനിക്കൊക്കെ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ പല ശങ്കകൾ സംശയങ്ങളൊക്കെ വരും. അപ്പൊ ഞാൻ അള്ളാനെ ഓർക്കുന്നല്ല, അപ്പൊ ഞാൻ റസൂല് പഠിപ്പിച്ച കാര്യങ്ങൾ ഓർക്കുമെന്നല്ല, ഞാൻ ആരെയാ ഓർക്കാറുള്ളത് എന്ന് അബ്ദുസലാം ദാരിമി പറയുന്നത് കേൾക്ക്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഏറ്റവും വലിയ മഹാനായ നേതാവ്, ഞങ്ങളെയൊക്കെ ബഹുമാനപ്പെട്ട ശൈഖ്, ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ. ഞാനൊക്കെ നിസ്കാരത്തിൽ ചില ഖവാത്തിറൊക്കെ വരുമല്ലോ, പല ചിന്തകൾ. ആ ചിന്തകൾ വരുമ്പോ അപ്പൊ ഓർക്കല് ശംസുൽ ഉലമയാണ്. ശംസുൽ ഉലമാനെ മനസ്സുകൊണ്ട് ഓർത്താൽ ആ ഖവാത്തിറുകളൊക്കെ അവിടെ ഇല്ലാതെയാകും. നിങ്ങൾ വേണമെങ്കിൽ പരിശോധിച്ച് നോക്കിക്കൊള്ളുക. എല്ലാ ദിവസവും മൂപ്പർക്കൊരു ഫാത്തിഹ ഓതിയിട്ട് നിസ്കരിക്കുന്ന സമയത്ത് പല ചിന്തകൾ ഇബ്ലീസ് കൊണ്ടുവന്നിടുകയാണെങ്കിൽ ആ സമയത്ത് ശംസുൽ ഉലമാനെ ഓർത്തു കഴിഞ്ഞാൽ ആ ഖവാത്തിറൊന്നും ഉണ്ടാവുകയില്ല. ഞാനൊക്കെ അത് അങ്ങനെയാണ് ചെയ്യല്. ബഹുമാനപ്പെട്ടവരെ ഓർക്കുമ്പോൾ നമുക്ക് ചെറിയ ഒരു മാനസികമായ അനുഭൂതി നിസ്കാരത്തിൽ കിട്ടും. അങ്ങനെയുള്ള മഹാനായ ശംസുൽ ഉലമ.
ഭയങ്കര നല്ല തഖ്വ ഉണ്ടാവാനുള്ള മാർഗമാണ് പഠിപ്പിച്ചിരുന്നത്. എന്താ മാർഗം? നിസ്കാരത്തിൽ എന്തെങ്കിലും പ്രയാസം വിഷമമൊക്കെ വരുമ്പോൾ ആകെ ഇങ്ങനെ വസ്വാസൊക്കെ ഇങ്ങനെ വരുമ്പോൾ വേഗം ശംസുൽ ഉലമനെ ഓർത്താൽ മതി. ആകെ നിസ്കരിക്കുന്നത് എന്തിനാണെന്നറിയോ? വാഖിമിസ്സലാ, നിങ്ങൾ നിസ്കാരം നിലനിർത്തണേ, ലിദിക്രി, എന്നെ സ്മരിക്കാൻ. അള്ളാനെ ഓർക്കാനാണ് നിസ്കാരം. അതും പൊളിച്ചു, സമ്മതിച്ചില്ല. ഇനി നമസ്കാരത്തിൽ ശംസുൽ ഉലമനെ കുറിച്ച് ഓർത്താ മതി എന്ന് പറഞ്ഞപ്പോൾ ജനങ്ങൾ ഇനി എന്ത് ചെയ്യണം? എന്ത് വസ്വാസ് വന്നാലും ശംസുൽ ഉലമനെ കുറിച്ച് ഞാനൊക്കെ അതാ ചെയ്യല്, നിങ്ങളും വേണമെങ്കിൽ ചെയ്ത് നോക്കി എന്നാ പറഞ്ഞത്. ഇവിടെയാണ് നബിതങ്ങൾ പഠിപ്പിച്ച ദീനിലില്ലാത്ത പുതിയ പുതിയ ആശയങ്ങൾ കൊണ്ടുവന്നാൽ വൽ ബിദ്അത്തു, അതിനെയാണ് ബിദ്അത്തെന്ന് വിശേഷിപ്പിക്കുന്നത്. അൽ ഹദസു ഫിദ്ദീനി ബഅദൽ ഇക്മാൽ, പൂർത്തിയാക്കി തന്ന ഈ മതത്തിന്റെ നിയമത്തിനു ശേഷമായിക്കൊണ്ട് മതനിയമങ്ങളായി പഠിപ്പിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മതകരമായി കൊണ്ട് പഠിപ്പിച്ചു തന്ന ആ പൂർത്തീകരിച്ച ദീനിന്റെ ശേഷം ഈ ദീനിലില്ലാത്ത സ്വലാത്ത്, ഈ ദീനിലില്ലാത്ത ദിക്ർ, ഈ ദീനിലില്ലാത്ത ഹദ്ദാദ്, അതൊക്കെയാണ് ബിദ്അത്ത്. ഫൽ ബിദ്അത്തു ഇദൻ ഇബാറത്തുൻ അൻ ത്വരീഖത്തിൻ ഫിദ്ദീനി മുഖ്തറഅ. മൈക്ക് കെട്ടി സംസാരിച്ചാ ബിദ്അത്താകൂല, അത് മതപരമായ കാര്യമല്ല. ഞാൻ കാർ ഓടിച്ചു വന്നാൽ അത് ബിദ്അത്താകൂല, അത് മതപരമായ പുണ്യകരമായ ഒരു സുന്നത്തായ കാര്യമാണെന്ന് അഭിപ്രായമല്ല. എന്നാൽ ഒരു നമസ്കാരം, ഒരു സ്വലാത്ത്, ഒരു ദിക്ർ മതപരമായ ഒരു പുണ്യകർമ്മം തീരുമാനിച്ചാലോ അത് ബിദ്അത്താണ്. തുലാഹി അശ്ശറഇയ്യ യുഖ്സദു ബിസ്സുലൂകി അലൈഹൽ മുബാലഗ ഫി തഅബ്ബുദ് ലില്ലാഹി സുബ്ഹാനഹു വ തആല. അള്ളാന്റെ കൂലി കിട്ടണമെന്ന് വിചാരിച്ച് ചെയ്യുന്ന കർമ്മങ്ങളുണ്ടോ അതെല്ലാം അക്കൂട്ടത്തിലാണ് പെടുക.